മച്ചന്മാരെ, കൊലകൊല്ലി ഒറ്റയാൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. മച്ചന്മാരെ, നമ്മളിവിടെ ബെയ്റ്റായിട്ട് ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ചാളയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അഖിലേട്ടൻ ജീവനുള്ള ചെമ്മീൻ ഹുക്കിൽ കോർത്തോണ്ടിരിക്കുകയാണ്. ചാളയിട്ടാലും നല്ല അടി കിട്ടും. ഇവിടെ ഇഷ്ടംപോലെ ഏരിമടകളും ചെമ്പല്ലിമടകളൊക്കെ ഉണ്ട് തീരത്തിനോട് ചേർന്ന് തന്നെ. അതിന് മുമ്പിലൊക്കെയാണ് നമ്മുടെ ബെയ്റ്റ് വീഴുന്നതെങ്കിൽ ബെയ്റ്റ് വീഴുന്ന സെക്കൻഡിൽ തന്നെ നമ്മുടെ ചൂണ്ട അടിച്ച് താത്തിക്കൊണ്ട് പോകും. മുട്ടൻ ഹമൂറുകളും ചെമ്പല്ലികളൊക്കെയാണ് ഇവിടുന്ന് കൂടുതലും കയറി അടിക്കുക. പകലേട്ടൻ ജീവനുള്ള ചെമ്മീൻ കോർത്ത് കാശ് ചെയ്തിരിക്കുകയാണ്. അധികം ദൂരത്തേക്കൊന്നുമല്ല കാശ് ചെയ്തിട്ടിരിക്കുന്നത്, തൊട്ടടുത്ത് തന്നെയാണ് വീണിരിക്കുന്നത്. പക്ഷേ ആ ഭാഗത്തൊക്കെ നല്ല കുഴികളുമുണ്ട്, കല്ലുമുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ നമുക്ക് അവിടുന്ന് ഒരു സ്ട്രൈക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അഖിലേട്ടൻ ഡ്രാഗൊക്കെ ടൈറ്റ് ചെയ്ത് അടി കിട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ചൂണ്ടവൻ അടിച്ച് താത്തിക്കൊണ്ട് പോവാം. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ സുരേഷേട്ടൻ കാശ് ചെയ്തിരിക്കുകയാണ്. അഖിലേട്ടൻ തൊട്ടപ്പുറത്ത് ജീവനുള്ള ചെമ്മീനാണ് കാശ് ചെയ്തിട്ടെങ്കിൽ സുരേഷേട്ടൻ ഇവിടെ ചാളയാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഏതിലാണ് എപ്പോഴാണ് അടി പൊട്ടുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് വേണം ഇവിടെ നമ്മൾ ചാള ചെമ്മീൻ പോലുള്ള ഐറ്റംസ് കാശ് ചെയ്തിട്ട് നോക്കി നിൽക്കാനായിട്ട്. കാരണം കൂടുതൽ ഇവിടുന്ന് കയറി അടിക്കുക ചെമ്പല്ലി ഏരി പോലുള്ള മീനുകളാണ്. നമ്മൾ ഹുക്കപ്പ് കൊടുത്ത് ഒരു സെക്കൻഡ് വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ബെയ്റ്റുമായിട്ട് മടയിലേക്ക് പാഞ്ഞു കയറും. അതുകൊണ്ട് അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡ്രാഗ് ഇവിടെ ഫുള്ളായിട്ട് ടൈറ്റായിട്ട് ഇടുന്നത്. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു തകർപ്പൻ മീൻ കയറിയിരിക്കുകയാണ്. ഇത് ഹമൂറിന് തന്നെ വിഭാഗത്തിൽപ്പെട്ട മീനാണ്. ഞങ്ങളിതിനെ കലവാന്നാണ് വിളിക്കാറ്. നല്ല ഭംഗിയുള്ള മീനാണ്. നമുക്കിതിനെ അക്യൂറത്തിലിടാനും പറ്റും. അത്യാവശ്യം വലിപ്പം വെക്കുന്ന മീനാണ് ഈ കലവകളും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനെ ബോക്സിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, അഖിലേട്ടൻ ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ടിട്ട് അടുത്തടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഈ തവണ കുറച്ച് ഫ്രണ്ടിലേക്കാണ് ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്, തൊട്ടടുത്തല്ല ഇട്ടിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് കല്ലുകൾ കൂടുതലുണ്ട്. അപ്പോൾ ആ കല്ലുകളുടെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുകളിൽ പോയി ഉടക്കി നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു തട്ട് കിട്ടിയിരുന്നു. ഇപ്പോൾ ഉടനെ തന്നെ ഒരു അടി കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ചൂണ്ടയിൽ ഇപ്പോൾ ഒരു തട്ട് കിട്ടിയിരുന്നു. എന്ത് മീനാണ് നമുക്ക് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല. എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ ഇഷ്ടം പോലെ കിടന്ന് കളിക്കുന്നുണ്ട്. കാളാഞ്ചി, ചെമ്പല്ലി, ഹമൂറ, ഏരി എന്ന് വേണ്ട വറ്റ, ജി ടി എന്ത് വേണേലും ഇവിടുന്ന് കയറി അടിക്കാം. ബാരക്കോട് വരെ കയറാൻ ചാൻസ് ഉള്ള ഒരു സ്പോട്ടാണിത്. അതുകൊണ്ട് ജീവനുള്ള ചെമ്മീനൊക്കെയാണ് നമ്മൾ ഇതുപോലെ കാശ് ചെയ്തിടുന്നതെങ്കിൽ ഓരോ സെക്കൻഡും നല്ല എക്സ്ട്രാ കെയർഫുള്ളായിട്ട് അലേർട്ടായിട്ട് നിൽക്കണം. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു തകർപ്പൻ മീൻ കൂടി അടിച്ചു കയറിയിരിക്കുകയാണ്. ഹെലികോപ്റ്റർ ഫിഷ് മുത്തേരി എന്നൊക്കെ വിളിക്കുന്ന ഒരു കിടുക്കാച്ചി മീനാണിത്. അങ്ങനെ ചൂണ്ടക്കാർക്ക് അധികമൊന്നും ഇത് ചൂണ്ട കിട്ടാറില്ല. ഇത് വരുന്ന സമയത്ത് കൂട്ടമായിട്ട് വരികയും ചെയ്യും. മച്ചന്മാരെ, അഖിലേട്ടൻ ജീവനുള്ള ചെമ്മീൻ കോർക്കുകയാണ്. ചെറിയൊരു വെയിറ്റേ ഇട്ടിട്ടുള്ളൂ. അപ്പം മീൻ തട്ടുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിക്കിൽ അറിയാനായിട്ട് പറ്റും. കറക്റ്റ് സമയത്ത് ഹുക്കപ്പും കൊടുക്കാൻ പറ്റും. ഈ അലകളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഹുക്കപ്പിൻ്റെ ടൈമിങ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മീൻ മിസ്സാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തൊട്ടപ്പുറത്ത് തന്നെ ചെമ്മീൻ നമ്മുടെ സുരേഷ് ഏട്ടൻ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഖിലേട്ടൻ അധികം ദൂരത്തേക്കൊക്കെ അല്ലാത്ത രീതിയിൽ ചെമ്മീൻ എറിഞ്ഞിടുകയാണ്. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു വളകോടിയാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത്.